പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഇങ്ങോട്ട് ക്ഷണിക്കുന്നത് ഓരോ ഓരോ വിഷയങ്ങൾ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ഓരോ പ്രോഗ്രാം മാറ്റി മാറ്റി പിടിക്കണമല്ലോ. ഇതിപ്പം ജൽജീവൻ പദ്ധതിയുടെ ഒരു ഗോഡൗണാണ്. ഗോഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് ഇവരെടുത്തിട്ടിരിക്കുന്നതാണ്. പൈപ്പുകൾ കൊണ്ട് ഇഷ്ടംപോലെ ചാടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വലതുവശത്ത് നോക്കിക്കോണം, ശ്രദ്ധിച്ച് നോക്കുക, പൈപ്പ് മൂടി കാടും കയറിയിട്ടുണ്ട്. ഈ സൈഡിലെല്ലാം പൈപ്പ് കിടപ്പുണ്ട്. അതങ്ങനെ അങ്ങനെ നെടുകെ കിടക്കുകയാണ്. ഇത് കോ ചുങ്കപ്പാറ കോട്ടാങ്ങൽ ഭാഗത്തുള്ള ഒരു സ്ഥലത്താണ് ഇവർ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. ഈ ബിൽഡിംഗ് വാടകയ്ക്ക് എടുത്താണ് ഈ വർക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇടയ്ക്ക് ഇവർ കാണും, വല്ലപ്പോഴൊക്കെ കാണും, വല്ലപ്പോഴും കാണത്തില്ല. എന്നിട്ടിപ്പോൾ ഞാനിത് ചെയ്യാൻ കാരണം ഇപ്പോൾ ഒരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഹർജാർ ജൽ ജൽ ജീവൻ മിഷൻ, കേന്ദ്ര സർക്കാരിൻ്റെ. ഈ ബന്ധപ്പെടാനുള്ള വിശദാംശമൊന്നും ഞാനിതൊന്ന് വിളിച്ചു നോക്കിയായിരുന്നു കേട്ടോ. റോങ് നമ്പറാണ്, അങ്ങനെ ഒരു നമ്പറില്ലെന്നാണ് പറയുന്നത്. നിങ്ങളും വിളിച്ചു നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചു നോക്കാം കേട്ടോ. ജൽജീവൻ മിഷൻ പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള സമഗ്ര കുടിവെള്ള പദ്ധതി. ബാക്കിയൊക്കെ വിശദീകരണം നിങ്ങൾ വായിച്ചോളുക. ഏതാണ്ട് ഇരുപത് കോടി രൂപയിൽ മുടക്ക് ഭരണാനുമതിയാണ് കൊടുത്തിരിക്കുന്നത്. പദ്ധതി തുടങ്ങിയ ഡേറ്റ് കുറിച്ചിട്ടുണ്ട്, പദ്ധതി പൂർത്തീകരിച്ച ഡേറ്റൊന്നുമില്ല, ചിലവായ തുകയില്ല. ബാക്കിയൊക്കെ അറിയാമല്ലോ. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം ഇന്ന് ഒരു പരിധി വരെ പഞ്ചായത്തിലെ വാർഡിൽ, കോട്ടാങ്ങൽ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള മിക്ക വാർഡുകളിലും, കോട്ടാങ്ങൽ പഞ്ചായത്ത് എന്നല്ല എല്ലാ വാർഡുകളിലും, കോട്ടാങ്ങൽ അതുപോലെ തന്നെ എഴുമറ്റൂർ വാ പഞ്ചായത്തിലെ ഏത് വാർഡിലും, പട്ടനാട് അങ്ങനെയുള്ള ഒരു പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും റോഡ് കുഴിച്ചിട്ടിരിക്കുകയാണ്. അതായത് നിലവിൽ ഒരുമാതിരി നല്ല രീതി ഏതാണ്ട് ഒരു നയൻറ്റി പെർസെൻറ്റേജ് നല്ല റോഡ് പോലും വെട്ടിപ്പൊളിച്ച് ഒരു പരുവാക്കിയിട്ടിരിക്കുകയാണ്. കാരണം പൈപ്പിടാൻ വേണ്ടി ആർക്കെന്തെങ്കിലും മിണ്ടാൻ പറ്റുമോ? ചെറിയ റോഡ് പോലും ഒരു സൈഡ് ഇളക്കി ബാക്കി കൂടെ പോയി, കോൺക്രീറ്റ് ഇളകിപ്പോയി. അതുപോലെ തന്നെ വലിയ ഗർത്തങ്ങളായിപ്പോയി. വലിയ അതുപോലെ അവർ മണ്ണിട്ട്, അതായത് നല്ല രീതിയിൽ മണ്ണിട്ട് മൂടാത്തത് കൊണ്ട് അതെന്ത് പറ്റി, അത് വൻ ഗർത്തങ്ങളായിട്ട് മാറി. ഇപ്പം ഒരു വാഹനത്തിൽ പോലും ചില റോഡുകളിൽ കടന്നു പോകാൻ പറ്റുന്നില്ല, അതുപോലെ കുഴികളാണ്. റോഡും തകർന്നു, കുടിവെള്ളമുണ്ടോ അതുമില്ല. ഇപ്പം പൈപ്പ് പിക്ക ഭൂരിഭാഗത്തും ഒരു അറുപത് ശതമാനവും പൈപ്പിട്ട് പോയിരിക്കുന്നിടത്തൊരു കണക്ഷൻ സംബന്ധമായിട്ടുള്ള ഒരു ടാപ്പുകളോ മറ്റുള്ള ഒന്നും മീറ്ററുകളോ ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല, കണക്ട് ചെയ്തിട്ടില്ല. മിക്കതും അതുപോലെ തന്നെ കിടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവർ ഈ വന്ന് ഈ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുന്നത് കാണാം. ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഓഫീസ് തുറന്ന് കുറച്ച് ആൾക്കാർ ഇവിടെ നിൽക്കുന്നതാണ്, ഒരു വണ്ടിയും കിടക്കുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ചുങ്കപ്പാറ ഫെഡറൽ ബാങ്കിൻ്റെ ഫ്രണ്ടിലും ഒരു വണ്ടി ഇടയ്ക്കിടയ്ക്ക് കിടക്കും. ഇതാണ് നാടിൻ്റെ അവസ്ഥ. ഏതെങ്കിലും രീതിയിൽ കുടിവെള്ളം കിട്ടട്ടെ എന്ന് ഓർത്ത് നാട്ടുകാർ സന്തോഷത്തോടിരിക്കുന്ന ഒരു അവസരമാണ്. പക്ഷേ ഇതൊന്നും കിട്ടാനുള്ള സാധ്യത ഭാവിയിലെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷ നാട്ടുകാർ കഴിയുകയാണ്. കാരണം ഈ ഒന്നാമത് ഏറ്റവും ഈ കുടിവെള്ള പദ്ധതിക്ക്, അതായത് ഈ ഫണ്ട് അനുവദിക്കുമ്പോൾ കുടിവെള്ളം എവിടുന്ന് എത്തിക്കുന്നു? ഇപ്പം മലമ്പാറയിലെ കുടിവെള്ള പദ്ധതിയുമായിട്ടുള്ള ഒരു ബോർഡാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. പക്ഷേ ചുങ്കപ്പാറ കാര്യം, അതായത് പോലെ ആലപ്രക്കാട് പ്രദേശത്ത് കുടിവെള്ളം എത്തണമെങ്കിൽ എവിടെ നിന്നുള്ള വെള്ളമാണ് പമ്പ് ചെയ്യേണ്ടതെന്ന് അത് ഇവർക്കറിയത്തില്ല. അത് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ടോ എന്നും എനിക്കറിയത്തില്ല. ഈ ആകെപ്പാടെയുള്ള ടാങ്ക് എന്ന് പറഞ്ഞാൽ മലമ്പാറ ടാങ്ക്. ഈ മലമ്പാറ ടാങ്കിൽ നിന്ന് ഈ വരുന്ന വെള്ളം ഒരു കാരണവശാലും ഈ അതായത് ചുങ്കപ്പാറയ്ക്ക് മുകളിലുള്ള ആലപ്രക്കാട്, അതുപോലെ മലമ്പാറ, അത് മലമ്പാറയല്ല, ഈ വട്ടപ്പാറ, അതുപോലെ തന്നെ തിയേറ്റർ പടി, ആ ജംഗ്ഷൻ ആ റൂട്ടിലെങ്ങും വെള്ളം എത്താറുമില്ല, എത്തത്തുമില്ല, എത്താനുള്ള ഒരു സാധ്യതയില്ല. അപ്പം അടിയന്തരമായിട്ട് കുടിവെള്ള പദ്ധതി എങ്ങനെ എവിടെ നിന്ന് ഈ വെള്ളം എത്തിക്കുന്നു എന്നുള്ളൊരു സംവിധാനം കൂടെ ചെയ്തെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു. ഈ കുടിവെള്ള പദ്ധതി എത്രയും പെട്ടെന്ന് ഒന്ന് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ, ഒന്ന് ഇതിന് കൊണ്ടുവരാനുള്ള നടപടിയാണ് ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ എം എൽ എ ഉൾപ്പെടുന്ന ജനപ്രതിനിധികളോട് ഉത്സാഹിച്ചെങ്കിൽ ഈ പരിപാടി ജനങ്ങൾക്കൊരു വൻ പ്രതീക്ഷ നൽകുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വ്യക്തമാക്കുന്നത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ വരെ നന്ദി, നമസ്കാരം. ഞാൻ ഈ ബോർഡ് കണ്ട ഞാൻ പെട്ടെന്ന് മണിമലയിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേനെ ഈ ബോർഡ് പെട്ടെന്ന് ഈ വാതിക്കെ ഇരിക്കുന്നത് കണ്ടു. അപ്പോഴാണ് എനിക്കിത് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. കാരണം ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളെ അറിയണമല്ലോ. ഈ പൈപ്പുകൾ കടന്ന് പോകുന്നതും നഷ്ടപ്പെട്ടു പോകുന്നതും കോടിക്കണക്കിന് രൂപയുടെ സാധനമാണ്, സാമാന്യ പൈപ്പ് സാമഗ്രികളാണ് നശിച്ചു പോകുന്നത്. ഇത് കാലാവധി ഉണ്ടോ, എന്താണ് എന്നാണ് ഇത് തീർക്കുന്നതെന്നൊന്നും ആർക്കും അറിയത്തില്ല. അപ്പം അടിയന്തര നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈന റാവുത്തർ, ചുങ്കപ്പാറ, പത്തനംതിട്ട. എൻ്റെ youtube നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഏത് സമയത്തും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കാരണം ഈ വാർത്ത ചെയ്യുന്നതും ഇത്ര ബുദ്ധിമുട്ടുകൾ സഹിച്ച് നിങ്ങളുടെ പക്ഷത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതും ഒരു ത്യാഗം തന്നെയാണ്. ആ ത്യാഗത്തിന് തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചൊരു നന്ദി അത് എൻ്റെ youtube youtube സബ്സ്ക്രൈബിലൂടെ, അതുപോലെ തന്നെ ഷെയറിങ്ങിലൂടെ, അതുപോലെ ലൈക്കിലൂടെ തരണമെന്നാണ് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. Okay, thank you. Video ഒത്തിരി കൂടിപ്പോയല്ലേ?